ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചിക്കനും ചോറുമാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എണ്ണയിൽ നന്നായിട്ട് വറുത്തെടുക്കുക. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ തന്നെ യൂസ് ചെയ്യണേ. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം 2 കറുവപ്പട്ടയും 4-5 ഏലക്കായും പിന്നെ തക്കോലം, പിന്നെ ഗ്രാമ്പു, ജീരകം എല്ലാം കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. നമുക്ക് ബിരിയാണിക്കിടുന്ന മസാല എല്ലാം തന്നെ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതൊരു തക്കാളി എടുത്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു 2 ഗ്ലാസ് അരിക്കുള്ള ഇതാണ് ചെയ്ത് കൊടുക്കുന്നത്. 2 ഗ്ലാസ് അരിക്കുള്ള ചോറിന് ഉള്ള മസാലയാണ് ഇപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനുശേഷം ദേ പച്ചമുളക് ഇങ്ങനെ കീറാതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് മല്ലിയില, പുതിനയില എന്നിവ ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയാവും. എനിക്കിതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് എന്താണ് മുളകുണ്ടല്ലോ, നമ്മുടെ വറ്റൽ മുളക്, അത് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം.
അതിനുശേഷം ഇതിലേക്ക് നമ്മൾ 1 മണിക്കൂറായിട്ട് കുതിർത്ത് വെച്ചിരുന്ന അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ വൈറ്റ് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്, ബസ്മതി വൈറ്റ് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറ്റിപ്പോയിട്ട് അരി ഒന്ന് ചെറിയൊരു വറുത്തെടുക്കുന്നത് പോലെ ഈ മസാലയിൽ നന്നായിട്ട് കുഴച്ചെടുക്കത്തക്ക രീതിയിൽ ഇളക്കിയെടുത്ത് കൊടുക്കണമേ. അരി പൊടിഞ്ഞു പോകാതെ സൂക്ഷിക്കുകയും വേണം കേട്ടോ. ഒരുപാട് നേരം വേണ്ട, ജസ്റ്റ് നമുക്ക് ഈ അരിക്ക് ആ കളറ് പിടിക്കുന്ന ടൈം ആകുമല്ലോ, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതിലേക്ക് പിന്നെ നമ്മൾ എത്ര ആണോ അരി എടുത്തേക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ശേഷം ഇത് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ വെള്ളമെല്ലാം പറ്റി ഇതേ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചിക്കൻ പീസെല്ലാം നിരത്തി വെച്ച് കൊടുക്കണമേ. ഈ സമയത്ത് നമുക്ക് ചെറിയൊരു തീ ഇതിൽ ഇട്ട് കൊടുക്കണമേ. അതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും പുതിനയിലയും പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയനും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.